നമ്മളെ അറിയാതെ നമ്മളെ പല രീതിയിലും നമ്മളെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ വർധനവ്. ഈ അടുത്ത കാലത്ത് ആരെങ്കിലും രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മുടെ രജിസ്റ്റർ ഓഫീസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മളെ നികുതി, താമസിക്കുന്ന വീടിൻ്റെയും ഭൂമിയുടെയും നികുതി അടക്കാൻ വേണ്ടി നമ്മൾ വില്ലേജിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാവും 50% കൂടുതൽ നികുതി വർധനവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. 50% കൂടുതൽ നികുതി വർധനവ് സർക്കാർ നേരിട്ട് നമ്മളെ കൊള്ളയടിക്കുകയാണ്. ഒരു സാധാരണക്കാരൻ്റെ നിർബന്ധമായിട്ട് നമ്മൾ റവന്യൂ നികുതി അടക്കുക, അല്ലെങ്കിൽ നികുതി, വീട്ടു നികുതി എത്ര ഇരട്ടിയാണ് കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു വീട് കഴിഞ്ഞ കാലങ്ങളിൽ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ താമസിക്കുന്ന വീട്, ആ വീട് കഴിഞ്ഞ വർഷം മുതൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മൾ അതിന്റെ പുതിയ പ്ലാന് പഞ്ചായത്തിൽ നിന്ന് ആള് വന്ന് അളന്ന് തിട്ടപ്പെടുത്തി അതിന് നികുതി കെട്ടുകയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ കൊടുത്ത 40 റുപ്യ 50 റുപ്യൊക്കെ നികുതി കൊടുത്ത വീടിന് ഒറ്റ സുപ്രഭാതത്തിൽ അവരെ കണക്ക് വന്നതിന് ശേഷം അത് 500 1000 ആയിട്ട് മാറുകയാണ്. പിന്നെ കോൺക്രീറ്റ് വീടുകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ പൈസ വരുന്നു, അതിന്റെ പുറമെ അതിനൊരു ഫൈനും വരികയാണ്. അതായത് വേറെ ചില ടാക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 40,000 20,000 രൂപയൊക്കെ ഓരോരുത്തർക്ക് ടാക്സ്. അപ്പൊ ഇതിങ്ങനെ സർവത്ര നമ്മളെ കൊള്ളയടിക്കുകയാണ്. ഈ ഇങ്ങനെ പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് സാധനങ്ങളുടെ വിലക്കയറ്റം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഡയറക്റ്റ് ഗവൺമെന്റ് നമ്മളെ കൊള്ളയടിക്കുന്ന സാഹചര്യം ഇത്ര പരസ്യമായിട്ട് നമ്മളെ ഇങ്ങനെ കൊള്ളയടിക്കുന്ന സമയത്ത് പോലും ഇവിടെ ഒരാളും അതിനെതിരായിട്ട് ഒരു സംഘടനയും ഒരക്ഷരം ഉരിയാടാൻ മുന്നോട്ട് വരുന്നില്ല. പ്രതിപക്ഷം പോലും ഇപ്പം നമുക്കറിയാം അവർക്കൊക്കെ സംസാരിക്കാനും ഇടപെടാനുള്ള വിഷയങ്ങൾ വേറെയാണ്. ഇത്തരം സാധാരണ ജനങ്ങളെ ആയിട്ട് ബന്ധപ്പെടുന്ന അവരുടെ നിത്യ ജീവിതവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്ക് അതിലേക്കല്ല കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം വലിയ ചർച്ചയും നടക്കുന്നത് സാമൂഹ്യ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ കഥകളാണ്. അതങ്ങനെ വലിയ തുടർക്കഥ പോലെ കൊണ്ടുപോവുകയാണ്. അത് സീരിയൽ പോലെയാണ്. ഇപ്പോൾ കോടതി പോലും ആ രീതിയിലേക്ക് മാറുകയാണ്. നമുക്കറിയാം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കേസുകളിലൊക്കെ വളരെ പെട്ടെന്ന് കേസ് വിചാരണ നടത്തുന്നു, അതുപോലെ തന്നെ അതിൽ വിധി വരുന്നു. ഇതൊക്കെയാണ് നമ്മളെ കഴിഞ്ഞ കാലം. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി, അതൊക്കെ സീരിയലുകൾ പോലെ അതിനെ വീണ്ടും വീണ്ടും വലിയ വാർത്തയാക്കി മാറ്റുന്ന രീതിയിൽ മാറുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഈ ഇടതുപക്ഷ ഗവൺമെന്റും അതിനെ ഒരു തരത്തിൽ സഹായിക്കുന്ന കോൺഗ്രസും, ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പിണറായിയുടെ ഈ നെറികെട്ട ഭരണം, ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഭരണം, ആ കൊള്ള ജനങ്ങളെ കൊള്ളയടിക്കുന്നത് മാത്രമല്ല അവരെ വിശ്വാസത്തെയും കൊള്ളയടിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളെല്ലാം വലിയ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള നമ്മുടെ ശബരിമല പോലെയുള്ള ക്ഷേത്ര സങ്കേതങ്ങൾ അത് കൊള്ളയടിക്കുന്നു. നിങ്ങൾ നോക്കൂ, ഇത് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നടക്കുന്നതല്ല. നമ്മൾ ദൈനംദിനം നമ്മുടെ നാട്ടിൽ കാണുന്ന 41 ദിവസം വ്രതമെടുത്ത് വളരെ ഭക്തിയോട് കൂടിയിട്ട് ചിട്ടയോട് കൂടിയിട്ട് ദർശനത്തിന് വേണ്ടി 41 ദിവസത്തെ വ്രതത്തിന് ശേഷം ശബരിമലയിൽ പോയി അവർ സമർപ്പിക്കുന്ന കാണിക്കയും അത്ര വലിയ വിശ്വാസവുമുള്ള നമ്മുടെ ശബരിമല ക്ഷേത്രം, അതിനെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി പല പ്രാവശ്യമായിട്ട് ആ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇത് ഏറ്റവും ഒടുവിലത്തതാണ് സ്വർണ്ണപ്പാളിയുടെ സംഭവ വികാസങ്ങൾ. അതിനു മുമ്പ് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ശബരിമല ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് ഈ പിണറായി ഗവൺമെന്റ് നടത്തിയിട്ടുള്ള പരിശ്രമം. എത്ര വലിയ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനങ്ങളും പോലീസിനെയും അതുപോലെ തന്നെ നിയമത്തെയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോലീസ് അവരുടെ യൂണിഫോം ആക്ടിവിസ്റ്റുകൾ ധരിക്കാൻ കൊടുത്തിട്ട് അവരെ പോലീസിന്റെ യൂണിഫോമിന്റെ മറവിൽ ശബരിമലയിലേക്ക് കയറ്റാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം, അതിനെ തടയാൻ ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ യുവമോർച്ചയും കെ സുരേന്ദ്രൻ ജിയുടെ നേതൃത്വത്തിലൊക്കെ നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ള വലിയ തരത്തിലുള്ള സമരം നമ്മുടെ മനസ്സിലുണ്ടാവും. അത്ര ആവേശകരമായിട്ടുള്ള സമരം. ശബരിമലയിൽ സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് ഭജന ചൊല്ലിക്കൊണ്ട് നാമജപ ഘോഷയാത്രകൾ നടത്തിയിട്ടുള്ള സമരം. ആ സമരത്തില് പോലീസ് നടത്തിയിട്ടുള്ള വലിയ തരത്തിലുള്ള അക്രമം, അനവധി ആൾക്കാർക്ക് പോലീസിന്റെ അടിയേൽക്കേണ്ടി വന്നു, പീഡനത്തിന് വിധേയരായി, നിരവധി കേസുകൾ വന്നു. ഇപ്പോഴും 300ഓളം കേസുകളിൽ പ്രതിയാണ് കെ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാർ. അങ്ങനെ ആചാരലംഘനം നടത്താൻ വേണ്ടിയിട്ട് വലിയ ഇടപെടൽ നടത്തിയിട്ടുള്ള, വലിയ പരിശ്രമം നടത്തിയിട്ടുള്ള, വലിയ തരത്തിലുള്ള ഭീകരത നടപ്പിലാക്കിയിട്ടുള്ള പിണറായി ഗവൺമെന്റ് ഇപ്പൊ അടുത്ത ദിവസം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ശബരിമല അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുക. ഈ അയ്യപ്പ സംഗമത്തിലൂടെ ഈ അയ്യപ്പനെതിരായിട്ട് നടത്തിയിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ പ്രായശ്ചിത്തം എന്നുള്ള നിലക്ക് ആണ് സംഘടിപ്പിക്കുന്നതൊക്കെയാണ് നമ്മളൊക്കെ ധരിച്ചത്. പക്ഷെ അവിടെയും നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് അതിന്റെ പേരിൽ കോടികളുടെ വെട്ടിപ്പ് നടത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എത്ര കോടി രൂപയാണ് അയ്യപ്പ സംഗമം എന്നുള്ള പരിപാടിയുടെ പേരിൽ അവര് സർക്കാർ ചെലവാക്കിയിട്ടുള്ളത്. ഇത് ആർക്കു വേണ്ടി, എന്ത് ഗുണമാണ് അതുകൊണ്ടുണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും തരത്തിൽ ഈ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭ്യമാക്കുകയല്ല ചെയ്തിട്ടുള്ളത്. അയ്യപ്പന്മാരെ പല രീതിയിലും ചൂഷണം ചെയ്യുകയാണ്. ഇപ്പം നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് പോകുന്ന അയ്യപ്പന്മാരെ KSRTC പോലും വലിയ തരത്തിൽ വലിയ തുക ഈടാക്കിയിട്ട് ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിച്ചിട്ടാണ് അയ്യപ്പന്മാരെയും അവിടെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയി വന്ന ചില അയ്യപ്പന്മാർ പറഞ്ഞിട്ടുള്ളത് കക്കൂസ് പോലെ ആയി പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത്ര മലീമസമായി കിടക്കുന്നു സന്നിധാനം എന്നാണ് പറയുന്നത്. ഒരു ശ്രദ്ധയുമില്ല ആർക്കും. ആ തരത്തിൽ അത് ഇവിടെ ശുദ്ധീകരിക്കാനുള്ള കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളില്ല. വലിയ തരത്തിൽ പല മേഖലയിലും ശബരിമലയിൽ തീർത്ഥാടനത്തിന് പോകുന്ന സമയത്ത് നമ്മളെ പ്രതീക്ഷകളൊക്കെ തകർന്നു പോകുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വലിയ ഭക്തിയോടൊക്കെ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ കാണുന്നത് നമ്മൾ വിചാരിച്ചതിനും അപ്പുറത്തേക്കുള്ള വലിയ തരത്തിലുള്ള എന്താ പറയുക, അത്രയും മോശമായിട്ടുള്ള അന്തരീക്ഷം, പരിസര ശുചീകരണം എല്ലാം തകർന്നു കിടക്കുകയാണെന്ന് പറയും. വിശ്വാസമേ തകർന്നു പോകുന്നു എന്നുള്ളത്. ആ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ നടത്തിയിട്ടുള്ള അയ്യപ്പന്റെ ആചാരലംഘനം നടത്തിയിട്ടുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് നമ്മളിപ്പോ കേസിൽ പ്രതികളായിട്ട് ഓരോരുത്തരായിട്ട് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പിണറായി ഗവൺമെന്റിന്റെ ഏറ്റവും അവസാനത്തെ അവരുടെ സർവനാശത്തിന്റെ തുടക്കമാണ് ഈ അറസ്റ്റിലൂടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരാളിൽ നിൽക്കുന്നില്ല കേട്ടോ. ഏറ്റവും ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്തത് പത്മകുമാർ എന്ന് പറയുന്ന ശബരിമലയുടെ ദേവസ്വം പ്രസിഡന്റിനെയാണെങ്കിൽ ആ പ്രസിഡന്റിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം SIT അവരെ ചോദ്യം ചെയ്തതിന്റെ വിശദീകരണം അല്ലെങ്കിൽ ആ തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിറകിലേക്ക് പിറകിലേക്ക് അറസ്റ്റ് നടക്കുകയാണ്. അതിന്റെ മുൻപ് പ്രസിഡന്റായിട്ടുള്ള മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്യുന്നു. ഇവരെല്ലാവരും 100% മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും വളരെ വലിയ ബന്ധപ്പെട്ടവരുമാണ്. ആരാണ് പത്മകുമാർ? നമുക്കറിയാം, MLA ആയിരുന്നിട്ടുള്ള ആളാണ്, ഇടതുപക്ഷത്തിന്റെ ജില്ലാ ചുമതല വഹിക്കുന്ന ആളാണ് ഇപ്പോൾ. അപ്പൊ അങ്ങനെയുള്ള പത്മകുമാർ മുതൽ ഏഴോളം എൻ വാസു ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഏഴോളം ആൾക്കാർ ഇപ്പോൾ ജയിലിനകത്ത് കിടക്കുകയാണ്. ഇനിയും അറസ്റ്റ് തുടരാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൃത്യമായിട്ടുള്ള അതിന്റെ തെളിവെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ ജയിലിൽ പോകേണ്ട സാഹചര്യം. ഇത്ര വലിയ ഗുരുതരമായിട്ടുള്ള ഈ അഴിമതിയും കൊള്ളയും നടന്നിട്ട് പോലും ഈ ഗവൺമെന്റ്, മുഖ്യമന്ത്രി ഒരക്ഷരം ഇതിന് ഇവർക്കെതിരായിട്ട് ഉരിയാടാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം പിണറായിയുടെ എല്ലാവിധ ഒത്താശയോടുകൂടി തന്നെയാണ് ഈ കള്ളന്മാരെയൊക്കെ വാഴിക്കുന്നത്. വിശ്വാസമില്ലാത്തവരെ ക്ഷേത്രം ഭരണത്തിലേക്ക് വരുന്ന, ക്ഷേത്രം ഭരിക്കുന്നവരായിട്ട് മാറുന്ന സമയത്ത് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളും തകരും, ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നു, യാതൊരു സംശയവുമില്ല. വേലി തന്നെ വളർത്തുന്ന എന്ന് പറയുന്നതിന് അപ്പുറത്തേക്കാണ്. നിങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ ബാലുശ്ശേരിയിലെ ക്ഷേത്രം, അവിടുത്തെയും കൊള്ളയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിരവധി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന അഴിമതിയും കൊള്ളയും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ക്ഷേത്രങ്ങൾ മുഴുവനും ഇവരുടെ കൊള്ളകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള, ഇവർക്ക് കൈയിട്ട് വാരാനുള്ള അങ്ങനെയുള്ള ഒരു സംരംഭമായിട്ട് അവർ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ആരും ഇതിനെ ചോദ്യം ചെയ്യാനില്ല. ഹിന്ദുക്കൾ അസംഘടിതരായിട്ടുള്ള ഒരു സംഘടനയും ഈ ദേവസ്വം ബോർഡിൽ നടക്കുന്ന നിയമനങ്ങൾ എങ്ങനെയാണ് ഈ നിയമനങ്ങൾ നടക്കുന്നത്? ആരാണ് ഈ പത്മകുമാറിനെയൊക്കെ പ്രസിഡന്റാക്കിയുള്ള? PSC എഴുതിയിട്ടാണോ? അപ്പൊ പ്രസിഡന്റിനെയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറെയൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റാണ്, മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ഓരോ പോസ്റ്റിലേക്ക് ഓരോരുത്തരെ നിശ്ചയിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ അവർക്ക് ഈ കളവ് നടത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള വിശ്വസ്തരായിട്ടുള്ള, പാർട്ടിയിൽ വിശ്വസ്തരായിട്ടുള്ള, പിണറായിയുടെ വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരെ കയറ്റിയിട്ടാണ് ഇത്ര വലിയ കൊള്ളയും അഴിമതിയും നടത്തിയിട്ടുള്ളത്. ഈ അഴിമതിയും അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള വിലക്കയറ്റവും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവും പിൻവാതിൽ നിയമനവും എല്ലാം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ അങ്ങേയറ്റം വെറുക്കപ്പെട്ട ഒരു ഗവൺമെന്റായിട്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറിയിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ഗവൺമെന്റ് ഇത് വലിയ മാറ്റമുണ്ടാക്കുമെന്നൊക്കെ വിചാരിച്ച് വന്നിട്ടുള്ള ഈ ഗവൺമെന്റ് ഈ പ്രതീക്ഷകളെല്ലാം തകർക്കുന്ന ഗവൺമെന്റായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് ഈ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നീട് നമ്മൾക്ക് ഇവിടെ പ്രതിപക്ഷം വളരെ ശക്തമാണ് എന്നൊക്കെ പറയുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ കോൺഗ്രസ് പൂർണ്ണമായിട്ട് തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഈ കോൺഗ്രസിന് ഇനി ഒരു തരത്തിലും ഒരടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം കോൺഗ്രസിന്റെ അപജയം അത് അവരുടെ ആശയപരമായിട്ടുള്ള പാപ്പരത്വം മാത്രമല്ല, അവർ പലതരത്തിലുള്ള അവരുടെ ബന്ധങ്ങളും അതുപോലെ തന്നെ ഇടപെടലുകളും അവരുടെ സംഘടനാപരമായിട്ടുള്ള സമീപനങ്ങളും പൂർണ്ണമായിട്ടും കേരളത്തിലും അവരെ പൂർണ്ണമായിട്ടും തകർച്ചയിലേക്കാണ് നയിക്കുന്നത്. ഇപ്പോ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ, സ്ത്രീപീഡനത്തിൽ ഇടതുപക്ഷമായാലും അതുപോലെ തന്നെ കോൺഗ്രസ് ആയാലും രണ്ടാളും ഒപ്പത്തിനൊപ്പം തന്നെയാണ്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള MLA ആയിട്ടുള്ള നമുക്കറിയാം സിനിമാ നടനായിട്ടുള്ള മുകേഷിനെ പോലെയുള്ളവര് അഭിമുഖീകരിക്കുന്ന സ്ത്രീ പീഡന കേസുകൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് വേറൊരു തരത്തിലാണ്. ആ സ്ത്രീ പീഡനത്തിന്റെ ഗൗരവം, അതിന്റെ ആംബിയർ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട് എന്നൊക്കെയാണ് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വരുന്ന സമയത്ത് അവർക്ക് വേറൊരു നിലപാടാണ്. അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മറ്റൊരു സമുന്നതനായിട്ടുള്ള നേതാവാണ് ശശി എന്ന് പറയുന്ന നേതാവ്. അദ്ദേഹത്തിന്റെ സ്ത്രീ പീഡനവും കഥകളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ രണ്ട് മുന്നണികളും സ്ത്രീകളെ എങ്ങനെയാണ് കാണുന്നത്, സ്ത്രീകളോട് അവരെന്താണ്, അവരുടെ സമീപനം എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജനങ്ങൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പഴയ കാലഘട്ടമല്ല, എല്ലാ കാര്യങ്ങളും നമുക്ക് മീഡിയയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ രണ്ട് മുന്നണികളെയും, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയെയും അതുപോലെ തന്നെ വലതുപക്ഷ മുന്നണി എന്ന് പറയുന്ന കോൺഗ്രസ് മുന്നണിയെയും അവര് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റ് ബാന്ധവങ്ങൾ, തീവ്രവാദപരമായിട്ടുള്ള സംഘടനകളുമായിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ധാരണകൾ, അതിപ്പോ നമ്മുടെ ഡൽഹിയിലുണ്ടായിട്ടുള്ള സ്ഫോടനത്തിന്റെ പിന്നിലുള്ള തീവ്രവാദ ബന്ധങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് അത് കേരളത്തിലേക്ക് വരുന്നു. ആ കേരളത്തിലെ അതിന് നേതൃത്വം കൊടുത്തുള്ള സംഘടനകളുമായിട്ടുള്ള ബന്ധം പരിശോധിക്കുന്ന സമയത്ത് ആ ബന്ധങ്ങളെല്ലാം ഇതുപോലെയുള്ള ചില സംഘടനകളുടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രസംഗം, രാഹുൽ ഗാന്ധിയുടെ വിദേശയാത്രകളിൽ അദ്ദേഹം നടത്തുന്ന പ്രസംഗം, കോൺഗ്രസ് പൂർണ്ണമായിട്ടും ദേശവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പഴയ കോൺഗ്രസ് അല്ല ഇപ്പോൾ. കോൺഗ്രസ് അന്ന് കോൺഗ്രസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഭാരതത്തെ പിളർന്നു രണ്ടാക്കി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം കോൺഗ്രസ് ഭാരതത്തിന് ഒരു വലിയ നേതൃത്വമായിട്ട് മാറും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെറ്റാണ്. കോൺഗ്രസ് ഇന്ന് രാജ്യത്തെ ശിഥിലീകരിക്കുന്ന കോൺഗ്രസ് ആയിട്ട് മാറിയിരിക്കുന്നു. കോൺഗ്രസ് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായിട്ടും സർവനാശം സംഭവിച്ചിരിക്കുന്നു കോൺഗ്രസ്. കോൺഗ്രസ് ഇന്ന് കേരളത്തിൽ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ കേരളത്തിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും കോൺഗ്രസും ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് അവഗണിക്കപ്പെടുകയാണ്. കോൺഗ്രസ് ഇന്ന് നിലനിന്ന് പോകുന്നത് കോൺഗ്രസിന്റെ അസ്തിത്വത്തിൽ നിന്നിട്ടല്ല, മറിച്ച് വേറെ ചില ഘടകകക്ഷികൾ. ആരാണ് ഘടകകക്ഷി? മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് ഇല്ല എന്ന് പറയുന്നതായിരിക്കും ഒരു തരത്തിൽ ശരിയായിട്ടുള്ള നിഗമനം. കാരണം കോൺഗ്രസ് ഇന്ന് മുസ്ലിം വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, മുസ്ലിം ലീഗ് വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് എന്ന്. കോൺഗ്രസും മുസ്ലിം ലീഗും വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ നാട്ടിലൊന്നും പിന്നെ കോൺഗ്രസ് ഉണ്ടാവില്ല. കാരണം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ നിങ്ങൾ വഴിയോരങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മുസ്ലിം കാൻഡിഡേറ്റുകളാണ്. ഒരു സ്ഥലത്ത് നമുക്ക് മറ്റൊരാളെ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ. വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെയാണ്. സമ്പൂർണ്ണമായിട്ടും നമ്മളെ വടക്കൻ മേഖലകളിൽ കുറച്ച് വ്യത്യാസം തെക്കോട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മളെ വടക്കൻ മേഖലയിൽ പൂർണ്ണമായിട്ടും കോൺഗ്രസിനെ മുസ്ലിം വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞത്. ഈ കോൺഗ്രസ് പോകുന്നത് രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടിലേക്കാണ്. രാജ്യസ്നേഹപരമായിട്ടുള്ള അല്ലെങ്കിൽ ദേശ സ്നേഹപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ഇതുപോലെയുള്ള ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ വന്നിട്ടുള്ള നമ്മുടെ PMC പദ്ധതിക്കെതിരായിട്ട് കോൺഗ്രസിന്റെ നിലപാടെന്താണ്? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് വേറൊരു നിലപാടെടുക്കാം. പക്ഷേ ഇപ്പൊ കേരളത്തിൽ വരുന്ന സമയത്ത് അവർ വേറൊരു നിലപാട് സ്വീകരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോ ആ തരത്തിൽ വലിയ ഒരു ഊരാക്കുടുക്കിൽ കെണിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രത്തിന് എതിരായിട്ട് സംസാരിക്കാൻ പറ്റില്ല, കേന്ദ്ര സഹായം ആവശ്യമാണ്. ഇങ്ങനെ കേന്ദ്രത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന, കേന്ദ്രത്തിന്റെ സഹായം പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഇനി ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു പ്രതിസന്ധി നടന്നിട്ട്.